കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തരായ ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത്. ഭൂരിഭാഗം എം പിമാരും ഇന്നലെ ചടങ്ങിൽ പങ്കെടുത്തില്ല. കൂടിയാലോചന ഇല്ലാതെ യു ഡി എഫ് കൺവീനറെ മാറ്റിയെന്നാണ് ചില നേതാക്കളുടെ വിമർശനം. കെസി വേണുഗോപാൽ ഇഷ്ടക്കാരെ ഭാരവാഹികളാക്കിയെന്നും പരാതിയുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിലാണ് Sunny Joseph K P C C അധ്യക്ഷനായി ചുമതലയേറ്റത്. കെ സുധാകരനിൽ നിന്നാണ് ചുമതല ഏറ്റുവാങ്ങിയത്. സുധാകരനും കെ സി വേണുഗോപാലും വി ഡി സതീശനും ചെന്നിത്തലയും ഉൾപ്പെടെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. താൻ കെ പി സി സി അധ്യക്ഷനായിരിക്കുന്ന കാലത്തുണ്ടായ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു സ്ഥാനമൊഴിഞ്ഞ കെ സുധാകരന്റെ പ്രസംഗം. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയമുണ്ടാക്കാൻ കഴിഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതൊരു പ്രശ്നമല്ല, പ്രവർത്തകരാണ് എൻ്റെ കരുത്ത്. സി പി എമ്മിനെതിരെ ഒരു പടക്കുതിരയായി ഞാൻ ഉണ്ടാകുമെന്നും കെ സുധാകരൻ പറഞ്ഞു. കെ പി സി സി ഭാരവാഹികൾ സ്ഥാനമേറ്റെടുക്കുന്ന ചടങ്ങിലാണ് സുധാകരന്റെ പരാമർശം.
ഭരണകൂടങ്ങളുമായി നോ കോംപ്രമൈസ് എന്നതാണ് എൻ്റെ ലൈൻ. എന്നെ ജയിലിലടക്കാനും കേസിൽ കുടുക്കാനും ഒക്കെ നോക്കിയവരുണ്ട്. നെഞ്ചിന് ഇരുപ അമ്പത്താറ് ഇഞ്ച് അളവുള്ള അറിവുള്ളവരോടും ഇരട്ട ചങ്കുള്ളവരോടുമൊക്കെ നോ കോംപ്രമൈസ് എന്ന നിലപാടിലൊന്നും ഞാൻ എന്നും മാറ്റമുണ്ടാക്കിയിട്ടില്ല.
ഖാർഗെയോടും രാഹുൽ ഗാന്ധിയോടും നന്ദി പറയുന്നു. വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് നിയോഗിച്ചതിനും നന്ദി. സണ്ണി ജോസഫ് എൻ്റെ അനുജനാണ്. സണ്ണിയുടെ രാഷ്ട്രീയ നേട്ടത്തിൽ അഭിമാനമുണ്ട്. അന്തരിച്ച Pathanamthitta D C C vice president M G കണ്ണന്റെ കുടുംബത്തിന് കെ പി സി സി അഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും പാവപ്പെട്ട ആ കുടുംബത്തെ നമ്മൾ വേണം സഹായിക്കാനെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു.